NAVAGRAHAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ ജഗത്തിന്റെ സ്ഥിതി ആണ് വായിച്ചത്, ചതുർത്ഥ സ്കന്ധത്തിലെ. ഇനി അടുത്തത് വായിക്കുന്നത് നാരായണ കഥ ആണ്. അധ പഞ്ചമോധ്യായ നരനാരായണ കഥ. അധ കിം ബഹുനോക്തേന സംസാരേ അസ്മിൻ നൃപോത്തമ ധർമാത്മാ അദ്രഹോ ബുദ്ധിസ്തു കശ്ചിത് ഭവതി കർഹിചിത്. നൃപോത്തമ, എന്തിനേറെ പറയുന്നു, ധർമ്മബുദ്ധിയുള്ളവനും ദ്രോഹബുദ്ധിയില്ലാത്തവനുമായ ഒരുവൻ ഈ ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടായെന്നു വരാം. രാഗദ്വേഷാവൃതം വിശ്വം സർവം സ്ഥാവരജംഗമം അദ്യേ യുഗേ അഭിരാജേന്ദ്ര കിമധ്യാ കലിദൂഷിതേ. ചരാചരാത്മകമായ സർവജഗത്തും രാഗദ്വേഷങ്ങൾ കൊണ്ട് ഓതപ്രോതമാണ്. യുഗാരംഭത്തിൽ തന്നെ അതായിരുന്നു സ്ഥിതി. രാജാവേ, പിന്നെ കലിദൂഷിതമായ ഈ യുഗത്തിലെ കഥ പറയാനുണ്ടോ? ദേവാശേഷ്യാശ്ച സദ്രോഹാ ചലകർമാരതാ സദാ മാനുഷേണാം തിരശാം ച കാ വർത്താ നൃപഗണ്യത്തെ. ദേവന്മാർ പോലും ഈർഷ്യയുള്ളവരും ദ്രോഹബുദ്ധിയുള്ളവരും എപ്പോഴും വ്യാജവൃത്തിയിൽ മുഴുകിയവരുമാണ്. മനുഷ്യരുടെയും തിരക്കുകളുടെയും കഥ പിന്നെ എന്ത് പറയാനാണ്? ദ്രോഹപരേ ദ്രോഹപരോ ഭവേദിതി സമാനത അദ്രോഹിണി തഥാ ശാന്തേ വിദ്വേഷാഗരതാ സ്മൃതാ. ദ്രോഹിക്കുന്നവരോട് ദ്രോഹബുദ്ധി തോന്നുക സാധാരണയാണ്. ദ്രോഹം ചെയ്യാത്തവനെയും അതുപോലെ ശാന്തനെയും ദ്രോഹിക്കുന്നത് ദുഷ്ടത തന്നെ എന്ന് പറയാം. യകഞ്ചിത്താപസാ ശാന്തോ ജപധ്യാനപരായണ ഭവത്തേ സ്യാജപേ വിഘ്നകർത്താ വൈ മഘവാ പരം. ശാന്തനായി ജപാദികളിൽ മുഴുകിക്കഴിയുന്ന താപസന്റെ തപസ്സിന് ദേവേന്ദ്രൻ അങ്ങേയറ്റം വിഘ്നം വരുത്തുക തന്നെ ചെയ്യും. സദാം സത്യയുഗം സാക്ഷാ സർവദേവാ സദാം കലി മധ്യമോ മധ്യമാനാം തു ക്രിയായോഗൗ യുഗേ സ്മൃതൗ. എല്ലാ യുഗങ്ങളിലും മൂന്ന് കൂട്ടരുണ്ടാകും, സാധുക്കളും അസാധുക്കളും മധ്യമന്മാരും. അവരിൽ സാധുക്കൾക്ക് എല്ലാ യുഗങ്ങളും സത്യയുഗമാണ്, അസാധുക്കൾക്ക് എല്ലാ യുഗങ്ങളും കലിയുഗം തന്നെ. ഏത് യുഗത്തിലാണോ ക്രിയായോഗം വ്യവസ്ഥ ചെയ്തിട്ടുള്ളത് ആ ത്രേതാ ദ്വാപരയുഗങ്ങളിൽ മധ്യമാന്മാർക്കുള്ളതാണ്. സാധുക്കളും മധ്യമാന്മാരും അവയെ ആശ്രയിച്ച് ധർമ്മം സ്ഥാപിക്കും. കശ്ചിത് കദാചിത് ഭവതി സത്യധർമാനുവർത്തക അന്യഥാ അന്യയുഗാനാം വൈ സർവേ ധർമ്മപരായണ. സത്യധർമാദികൾ അനുവർത്തിക്കുന്ന ഒരുവൻ ഒരിക്കൽ ഉണ്ടായെന്നു വരാം, അല്ലെങ്കിൽ എല്ലാവരും അന്യയുഗങ്ങളിലെ ധർമ്മം അനുഷ്ഠിക്കുന്നവരുമായി തീരും.
വാസനാകാരണം രാജൻ സർവത്ര ധർമ്മസംസ്ഥിതൗ തസ്യാം വൈ മലിനായാം തു ധർമ്മോ അഭിമലിനോ ഭവേത്. രാജാവേ, എവിടെയും ധർമ്മത്തിന്റെ നിലനിൽപ്പിനു കാരണം വാസനയാകുന്നു. ശുദ്ധമായ വാസന വളരെ കുറവാണ്. മലിനവാസനയാണ് കൂടുതലും. വാസന മലിനമായാൽ ധർമ്മവും മലിനമാകും. മലിനാവാസന സത്യം വിനാശയതി സർവദാ ബ്രാഹ്മണോ ഹൃദയാജ്ഞാത പുത്രോ ധർമ്മ ഇതി സ്മൃത. മലിനവാസന എങ്ങനെയും സത്യത്തെ നശിപ്പിക്കും. ബ്രഹ്മാവിന്റെ ഹൃദയത്തിൽ നിന്നത്രേ ധർമ്മൻ എന്ന പുത്രൻ ജനിച്ചത് എന്നാണ് കേൾവി. ബ്രാഹ്മണ സത്യസമ്പന്നോ വേദധർമ്മരഥ സദാ ദക്ഷസ്യ ദുഹിതാരോഹി വ്രതാ ദശമഹാത്മന. അദ്ദേഹം ബ്രഹ്മജ്ഞാനിയും സത്യസന്ധനും വേദധർമ്മങ്ങളിൽ സദാ തൽപരനുമായിരുന്നു. മഹാത്മാവായ അദ്ദേഹം ദക്ഷപ്രജാപതിയുടെ 10 പുത്രിമാരെയും വിവാഹം ചെയ്തു. വിവാഹവിധിനാ സമ്യക് മുനിനാ ഗൃഹധർമ്മിണാ താസ്വജീജനയാത് പുത്രാൻ ധർമ്മ സത്യവതാം വര. മുനിയായ അദ്ദേഹം വിധിയനുസരിച്ച് അവരെ വിവാഹം ചെയ്ത് ഗൃഹസ്ഥാശ്രമം പാലിച്ചു. സത്യസന്ധരിൽ മുമ്പനായ ധർമ്മൻ അവരിൽ പുത്രന്മാരെ ജനിപ്പിച്ചു. ഹരിം കൃഷ്ണം നരം ചൈവ തഥാ നാരായണം നൃപ യോഗാഭ്യാസരതോ നിത്യം ഹരി കൃഷ്ണോ ബഭൂവഃ. രാജാവേ, ഹരി, കൃഷ്ണൻ, നരൻ, നാരായണൻ എന്നിങ്ങനെ 4 പുത്രന്മാർ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അവരിൽ ഹരിയും കൃഷ്ണനും യോഗാഭ്യാസങ്ങളിൽ സദാ തൽപരരായിരുന്നു. നരനാരായണൗ ചൈവ ചേരതുസ്തപ ഉത്തമം പ്രാലേയാദ്രിം സമാഗത്യ തീർത്ഥേ ബദരികാശ്രമേ. നരനാരായണന്മാരാകട്ടെ ഹിമാലയത്തിലെ പുണ്യസ്ഥലത്തെ ബദരികാശ്രമത്തിലെത്തി അത്യുത്തമമായ തപസ്സിൽ മുഴുകി. തപസ്വിഷു ദുരീണൗ തൗ പുരാണൗ പുനിസത്തമോ ഗൃണന്തൗ തത്പരം ബ്രഹ്മ ഗംഗയാ വിപുലേ തടേ. തപസ്സിൽ അഗ്രിമന്മാരും പൗരാണികരുമായ ആ മുനിശ്രേഷ്ഠന്മാർ ഗംഗയുടെ വിശാലമായ തീരത്ത് നിന്ന് ഗായത്രിയെ ഉപാസിച്ചു. ഹരേരംശൗ സ്ഥിതൗ തത്ര നരനാരായണാവൃഷി പൂർണം വർഷസഹസ്രം തു ചക്രാതേ തപ ഉത്തമം. ഹരിയുടെ അംശഭൂതരായ ആ നരനാരായണന്മാർ അവിടെയിരുന്ന് 1000 വർഷം നീണ്ടുനിന്ന ഉത്തമമായ തപസ്സനുഷ്ഠിച്ചു. താപിതം ച ജഗത്സർവം തപസ്സാ ച സചരാചരം നരനാരായണാഭ്യാം ച ശക്രക്ഷോഭം തഥായു. തപസ്സുകൊണ്ട് ചരാചരാത്മകമായ ലോകത്തെ മുഴുവൻ പതിപ്പിക്കുകയും ചെയ്തു. നരനാരായണന്മാരുടെ തപസ്സുമൂലം ഇന്ദ്രൻ അത്യന്തം ക്ഷുഭിതനായി തീർന്നു. ചിന്താവിഷ്ടാ സഹസ്രാശോ മനസാ സമകൽപ്പയത് കിം കർത്തവ്യം ധർമ്മപുത്രൗ താപസൗ ധ്യാനസംയുധൗ. ചിന്താവിഷ്ടനായ ദേവേന്ദ്രൻ മനസ്സാ ആലോചിച്ചു, എന്താണ് ഇക്കാര്യത്തിൽ ചെയ്യേണ്ടത്? ധർമ്മന്റെ പുത്രന്മാർ ധ്യാനനിഷ്ഠരായി തപസ്സു ചെയ്യുകയാണ്. സിദ്ധാർത്ഥൗ സുഭൃശം പ്രേഷ്ടമാസനം ന പ്രഗൃഹീഷ്യത വിഘ്ന കഥം പ്രകർത്തവ്യവസ്തപോ യേന ഭവേന്ന ഹി. അവർ തപസ്സിദ്ധി നേടിയാൽ നമ്മുടെ വിശിഷ്ടമായ സിംഹാസനം നഷ്ടമാകും. അവർക്ക് തപസ് പൂർത്തീകരിക്കാതിരിക്കത്തക്ക വിധം എങ്ങനെ വിഘ്നമുണ്ടാക്കാം? ഉത്പാദ്യ കാമം ക്രോധം ച ലോഭം വാപ്യതി ദാരുണം ഇത്യുദ്ദിശ്യ സഹസ്രാക്ഷ സമാരുഹ്യ ഗജോത്തമം. അത്യധികം തീവ്രമായ കാമവും ക്രോധവും ലോഭവും ജനിപ്പിച്ചിട്ട് അവരുടെ തപസ് മുടക്കാം. ഇങ്ങനെ ഉദ്ദേശിച്ചുകൊണ്ട് ദേവേന്ദ്രൻ ഐരാവതത്തിന്റെ പുറത്തു കയറി. വിഘ്നകാമസ്തു തരസാ ജഗാമാഗന്ധമാദനം ഗത്വാ തത്രാശ്രമേ പുണ്യേ താവ പശ്യച്ച തത്ക്രതു. തപസ്സിന് വിഘ്നമുണ്ടാക്കണമെന്ന ആഗ്രഹത്തോടെ വേഗം ഗന്ധമാദനത്തിലേക്ക് പുറപ്പെട്ടു. അവിടെയുള്ള പുണ്യാശ്രമത്തിൽ തപസ്സിൽ മുഴുകിയിരിക്കുന്ന നരനാരായണന്മാരെ ദേവേന്ദ്രൻ കണ്ടു. തപസാദീപ്തദേഹൗ തൗ തു ഭാസ്കരാവിവ ചോദിതൗ ബ്രഹ്മവിഷ്ണു കിമേതൗ വൈ പ്രകടൗ സാ വിഭാവസു. തപസ്സുകൊണ്ട് ആദിത്യനെ പോലെ പ്രകാശിക്കുന്ന ഇരുവരെയും കണ്ട് കത്തിജ്വലിക്കുന്ന അഗ്നിയാണോ ഹരിബ്രഹ്മാദികളാണോ ഇവരെന്ന് ദേവേന്ദ്രൻ സംശയിച്ചു. ധർമ്മപുത്രാവൃഷി ഏതൗ തപസാ കിം കരിഷ്യത ഇതി സഞ്ചിന്യ തൗ തുഷ്ടാ തഥോ വാചാ ശചീപതി. ധർമ്മന്റെ പുത്രന്മാരായ ഈ ഋഷിമാർ തപസ്സുകൊണ്ട് എന്തു ചെയ്യുമോ? ഇങ്ങനെ മനസ്സിൽ കരുതി അവരെ കണ്ടിട്ട് ദേവേന്ദ്രൻ ചോദിച്ചു. കിം വാ കാര്യം മഹാഭാഗോ ഭൃതം ധർമ്മസുതൗ കില ദദാമി വാ വരം ശ്രേഷ്ഠം ദാതും യതോ അസ്മിഹ ഋഷി. മഹാഭാഗന്മാരെ, ധർമ്മന്റെ പുത്രന്മാരാണല്ലോ നിങ്ങൾ. നിങ്ങൾക്ക് എന്തു വേണം പറയിൻ. ശ്രേഷ്ഠമായ വരം ഞാൻ നിങ്ങൾക്ക് നൽകാം. ഋഷിമാരെ, അതു നൽകാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അധേയമഭിദാസ്യാമി തുഷ്ടോ അസ്മി തപസാ കില. നൽകാൻ അസാധ്യമായതാണെങ്കിലും ഞാൻ നൽകാം. നിങ്ങളുടെ തപസ് മൂലം ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. വ്യാസോവാച ഏവം പുനഃ പുനഃശക്രസ്താവു ദ്വാചാ പുരസ്ഥിത. ഇങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അവരുടെ മുന്നിൽ നിന്നു. നോചതുസ്താവൃഷി ധ്യാന സംസ്ഥിതൗ ദൃഢചേതസൗ തതോ വൈ മോഹിനി മായാം ചകാരാ ഭയതാം വൃഷാം. ദൃഢചിത്തരായി ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്നതല്ലാതെ ആ ഋഷിമാർ ഒന്നും പറഞ്ഞില്ല. അതുകൊണ്ട് ഇന്ദ്രൻ അവരെ ഭയപ്പെടുത്തുകയും മോഹിപ്പിക്കുകയും ചെയ്യുന്ന മായ പ്രയോഗിക്കാൻ തുടങ്ങി. വൃഗാൻ സിംഹാശ വ്യാഘ്രാശ സമുദ്ബാധ്യാഭിഭീഷയത് വർഷം വാദം തഥാവഗ്നിം സമുദ്ബാധ്യ പുനഃ പുനഃ. ചെന്നായ്ക്കളെയും സിംഹങ്ങളെയും കടുവകളെയും സൃഷ്ടിച്ച് ഭയപ്പെടുത്തി. അതിവർഷവും കൊടുങ്കാറ്റും കാട്ടുതീയും സൃഷ്ടിച്ച് വീണ്ടും വീണ്ടും ഭീഷയാമാസ തൗ ശക്രോ മായാം കൃത്വാ വിമോഹിനീം ഭയതോ അഭിവശം നീതൗ ന തൗ ധർമ്മസുതൗ മുനി. ഭയപ്പെടുത്തി ഇന്ദ്രൻ ഇങ്ങനെ മായപ്രയോഗത്താൽ മോഹിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ധർമ്മന്റെ പുത്രന്മാരായ ആ മുനിമാർ ഭീതരായി തീർന്നില്ല. നരനാരായണൗ ദൃഷ്ടോ ശക്രാ സ്വഭവനം കഥാ വരദാനേ പ്രലുബ്ധൗ ന ഭിതൗ വഗ്നിവായുതാം. ആ നരനാരായണന്മാരെ തപസ്സിൽ നിന്നും ഇളക്കാൻ കഴിയുകയില്ലെന്ന് കണ്ടിട്ട് ശക്രൻ സ്വഭവനത്തിലേക്ക് പോയി. വരദാനങ്ങൾ കൊണ്ട് അവർ പ്രലോഭിതരാവുകയോ കാട്ടുതീ കാറ്റ് തുടങ്ങിയ കണ്ട് സംഭീതരാവുകയോ ചെയ്തില്ല. വ്യാഘ്രസിംഹാദിഭിക്രൗദൗ ചലിതൗ നാശ്രമാത് സ്വഗാത് ന തയോ ധ്യാനഭംഗം വൈ കർത്തും കോ അഭിക്ഷമോ അഭവത്. വ്യാഘ്രസിംഹാദികളെ കണ്ട് സംഭ്രമിച്ച് തങ്ങളുടെ ആശ്രമനിഷ്ഠയമായ തപസ്സിൽ നിന്ന് അവർ ചലിച്ചില്ല. അവരുടെ ധ്യാനത്തിന് ഭംഗം വരുത്താൻ ഇന്ദ്രന്റെ മായാപ്രയോഗമൊന്നും ശക്തമായില്ല. ഇന്ദ്രോ അഭി സദനം ഗത്വാ ചിന്തയാമാസ ദുഃഖിതാ ചലിതോ ഭയലോഭാഭ്യാം നിയമൗ മുനിവരോത്തമൗ. ഇന്ദ്രനാകട്ടെ സ്വഭവനത്തിൽ ചെന്ന് ചിന്താവിശനായി തീർന്നു. ഭയം, പ്രലോഭനം എന്നിവ കൊണ്ടൊന്നും ഈ മുനിശ്രേഷ്ഠന്മാരെ ഇളക്കാൻ ഇന്ദ്രനു കഴിഞ്ഞില്ല. ചിന്തയന്തോ മഹാവിദ്യാമാദിശക്തിം സനാതനീം ഈശ്വരീം സർവലോകാനാം പരാം പ്രകൃതിമദ്ഭുതാം. കാരണം ആദിശക്തിയും മഹാവിദ്യാസ്വരൂപിണിയും നിത്യയും സർവലോകങ്ങളുടെയും ഈശ്വരിയും പരയും അത്ഭുത പ്രകൃതിയുമായ ഭുവനേശ്വരിയെയാണ് അവർ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. ധ്യായതാം കക്ഷമോ ലോകേ ബഹുമായാവിദപ്യുത എന്മൂലാ സകലാ മായാ ദേവാസുരകൃതാഖില. ആ ജഗദീശ്വരിയെ ധ്യാനിക്കുന്നവരുടെ മനസ്സിനെ മായ കൊണ്ട് ഇളക്കാൻ ബഹുമായ വിദഗ്ധനായ ഒരുവന് കഴിയുമോ? കാരണം ദേവാസുരന്മാരുടെ മായാപ്രവൃത്തികൾക്കെല്ലാം ആശ്രയമായിരിക്കുന്നത് ആ പരാശക്തിയാണല്ലോ. തേ കഥം ബാധിതും ശക്താ ധ്യായന്തി കഥമൽകൽമഷാ വാഗ്ബീജം കാമബീജം ച മായാബീജം തദേവ ച. ആരാണോ നിഷ്പാപരായി ദേവിയുടെ വാഗ്ബീജവും കാമബീജവും മായാബീജവും ധ്യാനിക്കുന്നത് അവരെ മറ്റെന്തെങ്കിലും ബാധിക്കുമോ? ചിത്തേയസ്യ ഭവേത്തം തു ബധ്യതും കോ അഭിനക്ഷമാ മായയാ മോഹിതാ ശക്രോ ഭൂയസ്തസ്യ പ്രതിക്രിയാം. ആ മായാബീജം മനസ്സിലുള്ളവനെ പ്രമിപ്പിക്കാൻ ഒരുവനും കഴിയില്ല. എന്നിട്ടും മായാമോഹിതനായ ദേവേന്ദ്രൻ വീണ്ടും അതിന് പരിഹാരം കർത്തും കാമവസന്തൗ തു സമാഹൂയാബ്രവിദ്വജ മനോഭവ വസന്തേന രത്യായുക്തോ വ്രജാസ്ധുനാം. ചെയ്യാൻ വേണ്ടി, പരിഹാരം ചെയ്യാൻ വേണ്ടി കാമദേവനെയും വസന്തനെയും വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, ഹേ മനോഭവ, താങ്കൾ രതിയോടും വസന്തനോടും കൂടി ഇപ്പോൾ തന്നെ പോകുക. അപ്സരോഭി സമായുക്തസ്തരസാ ഗന്ധമാദനം നരനാരായണൗ തത്ര പുരാണ വൃഷിസത്തമോ. അപ്സരസുകളോടുകൂടി ഗന്ധമാദന പർവ്വതത്തിലേക്ക് പോകണം. പുരാണ മുഖ്യരായ നരനാരായണന്മാർ അവിടെയുള്ള കുരുതസ്തപ ഏകാന്തേ സ്ഥിതൗ ബദരികാശ്രമേ ഗത്വാ തത്ര സമീപേതു യഥോർമദമാർഗണേ. ബദരികാശ്രമത്തിൽ ഏകാന്തമായ തപസ്സിൽ മുഴുകിയിരിക്കുകയാണ്. അവരുടെ അടുക്കൽ ചെന്ന് ഹേ മന്മഥ, അമ്പുകൾ കൊണ്ട് ചിത്തം കാമാതുരം കാര്യം കുരു കാര്യം മമാധുനാ മോഹിത്വേ ചാടയിത്വാ വിശികൈസ്തഥാ താടയാശുച. മനസ്സ് കാമവിശരമാക്കിയിട്ട് എൻ്റെ ഉദ്ദേശം ഇപ്പോൾ തന്നെ താങ്കൾ നിറവേറ്റണം. കാമബാണങ്ങൾ കൊണ്ട് മോഹിപ്പിച്ച് അവരെ അടിച്ച് ചാടിക്കണം. വശീകുരു മഹാഭാഗ മുനി ധർമ്മസുതാവപി കോഹ്യസ്മിൻ സർവസംസാരേ ദേവോ ദൈത്യാധമാനവാം. ഹേ മഹാഭാഗ, ധർമ്മന്റെ പുത്രന്മാരായ മുനിമാരാണെങ്കിലും അവരെ വശീകരിക്കണം. ലോകത്തെവിടെയും ദേവനായാലും ദൈത്യനായാലും മനുഷ്യനായാലും യസ്തേ ബാണവശം പ്രാപ്തോ ന യാതേ വൃഷദാഡിതാ ബ്രഹ്മാഹം ഗിരിജാനാഥ ശത്രോ വഗ്നിർവിമോഹിത. താങ്കളുടെ അസ്ത്രങ്ങൾക്ക് വിധേയനായി പീഡിപ്പിക്കപ്പെടാതെ ആരെങ്കിലുമുണ്ടോ? ബ്രഹ്മാവും ഞാനും ഗിരിജാനാഥനും ചന്ദ്രനും അഗ്നിയും നിന്റെ ബാണങ്ങളാൽ മോഹിതരായിട്ടില്ലേ? ഗണനാഗാനയോ കാമാതുദ്ബാണാനാം പരാക്രമേ വാരാംഗനാഗണ അയം തേ സഹായാർത്ഥം മയേരിതാം. കാമദേവ, താങ്കളുടെ ബാണങ്ങളുടെ പരാക്രമത്തിൽ ഈ രണ്ടു പേരെ പരിഗണിക്കേണ്ട കാര്യം തന്നെയുണ്ടോ? ഈ വാരസ്ത്രീഗണത്തെയും തങ്ങളുടെ സഹായത്തിനായി ഞാൻ നിയോഗിച്ചിട്ടുണ്ട്. ആഗമിഷ്യതി തത്രൈവ രംഭാദീനാം മനോരമ ഏകാതിലോത്തമാരംഭാ കാര്യം സാധയിതും ക്ഷമ. രംഭാദികളുടെ കൂട്ടത്തിലെ സുന്ദരിമാരെല്ലാം താങ്കളോടൊപ്പം അങ്ങോട്ട് വരും. തിലോത്തമയും രംഭയ്ക്കും ഒറ്റയ്ക്ക് ഇക്കാര്യം സാധിക്കാവുന്നതേയുള്ളൂ. ത്വമേവൈകാ ക്ഷമ കാമം മിളിതേ കസ്തു സംശയാ കുരു കാര്യം മഹാഭാഗാ ദദാമി തവ വാഞ്ചിതം. താങ്കൾ ഒറ്റയ്ക്ക് മതി കാര്യം നേടാൻ, ഇവർ കൂടി ചേർന്നാലോ സംശയിക്കേണ്ട കാര്യമേയില്ല. മഹാഭാഗ, എന്റെ കാര്യം നേടിത്തരണം. താങ്കളുടെ ഇഷ്ടം ഞാൻ സാധിച്ചു കൊള്ളാം. പ്രലോഭിതൗ മയാത്യർത്ഥം വരദാനൈസ്പതസ്സിനൗ സ്ഥാനന്നാ ചലിതൗ ശാന്തൗ വൃഥായം മേ ഗതശ്രമ. വരം നൽകുമെന്ന് പറഞ്ഞ് ഞാൻ ആ തപസ്വികളെ വളരെ പ്രലോഭിപ്പിച്ചു നോക്കി. ശാന്തരായ അവർ അവിടെ നിന്ന് അങ്ങനെ അനങ്ങിയിട്ട് പോലുമില്ല. എൻ്റെ ശ്രമം വിഫലമായി തീരുകയും ചെയ്തു. തഥാ വൈ മായയാ കൃത്വാ ഭീഷിതൗ താപസൗ ഭൃശം തഥാപി നോത്തിതൗ സ്ഥാന ദേഹരക്ഷാപരൗ നതൗ. അതുപോലെ ഞാൻ ആ താപസന്മാരെ മായ കാട്ടി നന്നായി ഭയപ്പെടുത്തി നോക്കി. എന്നിട്ടും അവർ അവിടെ നിന്ന് എഴുന്നേറ്റില്ല. ശരീരം രക്ഷിക്കുന്നതിൽ പോലും താല്പര്യമില്ലാത്തവരാണ് ഇരുവരും. ഇതി തസ്യ വചശ്രുത്വാ ശക്രം പ്രാഹ മനോഭവാം വാസവാദ്യാ കരിഷ്യാമി കാര്യം തേ മനസേപ്സിതം. ഇങ്ങനെ പറഞ്ഞത് കേട്ട് കാമദേവൻ ദേവേന്ദ്രനോട് പറഞ്ഞു, ഹേ വാസവ, അങ്ങയുടെ ആഗ്രഹം ഞാൻ ഉടനെ സാധിച്ചു തരാം. യതി വിഷ്ണും മഹേശം വാ ബ്രഹ്മാണം വാ ദിവാകരം ധ്യായം ദൗതൗ തദസ്മാകം ഭവേതാരൗ വശൗ മുനി. വിഷ്ണുവിനെയോ മഹേശ്വരനെയോ ബ്രഹ്മാവിനെയോ അഥവാ ആദിത്യനെയോ ധ്യാനിക്കുന്നവരാണെങ്കിൽ ആ മുനിമാർ നമ്മുടെ വശവർത്തികളായി തീരും. ദേവീ ഭക്തം വശീകർത്തും നാഹം ശക്തകദശനാം കാമരാജം മഹാബീജം ചിന്തയന്തം മനസ്യലം. എന്നാൽ കാമരാജമെന്ന മഹാബീജമന്ത്രത്തെ മനസ്സാ നന്നായി ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന ദേവീ ഭക്തരെ വശീകരിക്കാൻ എനിക്ക് ഒരിക്കലും കഴിയുകയില്ല. താം ദേവീ വചേൻ മഹാശക്തിം സംശ്രിതൗ ഭക്തിഭാവതാം ന തദാമാ ബാണാനാം ഗോചരൗ താപസൗ കിലാം. അവർ രണ്ടുപേരും ഭക്തിഭാവത്തോടെ മഹാശക്തിയെയാണ് ആശ്രയിച്ചിരിക്കുന്നത് എങ്കിൽ ആ താപസന്മാർ എന്റെ ബാണങ്ങൾക്ക് ലക്ഷ്യമായി തീരുകയില്ല. ഇന്ദ്ര ഉവാച ഗച്ഛം ത്വം ച മഹാഭാഗ സർവേസ്തത്ര സമുദ്യത്തെ കാര്യം മമാതി സാധ്യം കർത്താ ഹിമവനുത്തമം. മഹാഭാഗ, താങ്കൾ എല്ലാവരോടും ചേർന്ന് ഒരുങ്ങി പുറപ്പെടുക. എത്ര ദുസ്സാധ്യമാണെങ്കിലും എനിക്ക് അത്യന്തം ഹിതം ചെയ്യുന്നവനാണ് താങ്കൾ. വ്യാസോവാച ഇതി തേനാ സമാദിഷ്ട യയു സർവേ സമുദ്യത യത്ര തൗ ധർമ്മപുത്രൗ ധൗ തേ പാതേ ദുഷ്കരം തപ. ഇങ്ങനെ ഇന്ദ്രൻ നിർദ്ദേശിച്ചതനുസരിച്ച് എല്ലാവരും ധർമ്മന്റെ പുത്രന്മാരായ ആ നരനാരായണന്മാർ ഇരുവരും ദുഷ്കരമായ തപസ്സനുഷ്ഠിക്കുന്നിടത്തേക്ക് ഒരുങ്ങി പുറപ്പെട്ടു. ഇത് ശ്രീ ദേവി ഭാഗവതേ ചതുർത്ഥസ്കന്ധേ പഞ്ചമോധ്യായ. ഓം മഹാദേവേ നമഃ.